Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam excise circle ഓഫീസിന്റെ നേതൃത്വത്തിൽ ലോക പുകയില ദിനാചരണത്തിന്റെ ഭാഗമായി മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. excise ottapalam സർക്കിൾ ഓഫീസിന്റെ നേതൃത്വത്തിൽ ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ottapalam nss കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാരുടെ സഹകരണത്തോടെ മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. പാലപ്പുറം ചിനക്കത്തൂർ ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ ottapalam nagarasabha വൈസ് ചെയർമാൻ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വ്യാപകമായ യുവതീ യുവാക്കളിലും സ്കൂൾ വിദ്യാർത്ഥികളിലും lahari ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടെയാണ് excise വകുപ്പ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. excise ottapalam circle inspector Harinandanan, AEIമാരായ രാജമോഹനൻ, C Sumesh, C V Rajesh Kumar, civil excise ഓഫീസർമാരായ ഹരിപ്രസാദ്, Jackson, Sunny, Jithesh, Biju, Pradeep Kumar, Ajith Chandran, Sreejith, Aneesh, Jayaprakash, NSS captain Abhinav, Ragi Krishna, NSS programme officer Jaimy, വിമുക്തി കോർഡിനേറ്റർമാരായ ഹരിപ്രസാദ്, ജാക്സൺ, സണ്ണി എന്നിവർ മിനി മാരത്തോണിന് നേതൃത്വം നൽകി.
ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ottapalam excise circle ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ nss college ഒറ്റപ്പാലത്തിലെ nss യൂണിറ്റുമായി ചേർന്ന് ലഹരിക്കെതിരെ മിനി മാരത്തോൺ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന lahari ഉപയോഗത്തിനെതിരായിക്കൊണ്ട് excise വകുപ്പ് വിദ്യാലയങ്ങളിലും കോളേജുകളിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഈ അധ്യയന വർഷം വളരെ തീവ്രമായ തലത്തിൽ സംഘടിപ്പിച്ചു വരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് ലഹരിക്കെതിരെയുള്ള സന്ദേശം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിലും യുവജനങ്ങളിലും എത്തിക്കുക എന്നത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട ottapalam nagarasabha വൈസ് ചെയർമാൻ ശ്രീ രാജേഷ് അവർകളാണ്. ottapalam excise circle inspector Shri ഹരിനന്ദനന്റെ നേതൃത്വത്തിലാണ് ഈ മിനി മാരത്തോൺ പ്രോഗ്രാം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.